ഗൈസ്, നമ്മളങ്ങനെ കാർത്തികേട്ടന്റെ കല്യാണത്തിന് പോവാണ്.
കല്യാണത്തിന് പോവുകയാണ്.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? പേടിയാവുന്നു കണ്ടിട്ട്. ഹായ്, നമ്മളെ ബ്ലോഗ് തമ്മിൽ.
ഓ നന്നായി.
എന്റെ പൊന്നെ, എടി കുട്ടി, എടി എന്താണ് ഇത് വെടിവെക്കാൻ നിൽക്കുന്നത് എല്ലാരും കൂടെ?
അതാണ് നീല കുയിൽ, ആ നീല ഫോണ്.
ഏതാ? Hello mister, how are you? എല്ലാരും ഓടാണ് ഗൈസ്. എനിക്കറിഞ്ഞൂടാ ഈ വ്ലോഗ് എങ്ങനെ എടുക്കണേ, ഏതെടുക്കണേ. എല്ലാവരും എടുക്കുന്നു, ഞാനും എടുക്കുന്നു. എപ്പോ അപ്ലോഡ് ചെയ്യുന്നു എനിക്കറിഞ്ഞൂടാ. കാർത്തികേട്ടനൊരു കുട്ടിയാകുമ്പോൾ ഞാൻ വീഡിയോ ഇട്ടാൽ മതിയായിരുന്നു. നല്ല പരിപാടി. ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ ഇങ്ങനെയാണ് ആനയിച്ച് കൊണ്ട് പോകുന്നത്. അഞ്ചു അതുപോലെ ഒരു ദിവസം പോണ്ടേ?
ഇല്ലടാ, ഞാൻ എത്തൂല.
എന്റെ കല്യാണത്തിന് തന്നെ അങ്ങനെ വരും ഇവരെല്ലാവരും പൈസ വിളിച്ചിരുത്തിയിട്ട്.
മുതലാളി കെട്ടിയല്ല, എന്താണ് പറയാനുള്ളത്?
അതാ മുതലാളി കിട്ടിയെങ്കിൽ മുതലാളിക്ക് കൊള്ളാം. സിംഗിൾ ലൈഫിൽ നിന്ന് മാറി.
സിംഗിൾ ലൈഫ് കഴിഞ്ഞു മുതലാളി.
ഇനി ഇതേ പോകുമ്പോ തരുമോ? സത്യമായിട്ടും?
തീർച്ചയായും.
ചുമ്മാ.
സത്യം. നീ ചോദിച്ചാ നമ്മളെന്ന് തരില്ല.
അതെ ഗൈസ്, തരുമെന്ന് നോക്കാം.
നീ എന്നാണ് ഒരു കല്യാണം?
എനിക്കില്ല കല്യാണം.
ഇല്ലേ?
നോ കല്യാണം, നോ മാരേജ്.
ഇതൊക്കെ അനുഭവിക്കണം.
ചേട്ടാ, അത് കുറച്ച് നീങ്ങി നോണേ, ചില പ്രശ്നമാണ്.
എന്താടാ?
കല്യാണം ഇല്ലാന്ന് പറഞ്ഞ പ്രശ്നം.
പിന്നെ എന്തോന്ന്?
അയ്യോ.
ഷസാമിന്റെ ചേട്ടൻ, ഷസാം എല്ലാവരും ഉണ്ട്.
എവിടെ എവിടെ?
ആണ്ട് മുടിയുണ്ടില്ലേ?
ഷസാം നേരത്തെ നോക്കിയപ്പോ ഒരു മാമൻ ലുക്കി പോണുണ്ട്. ഇവിടെ കൂടെ നേരത്തെ കയ്യിലൊരു സാധനമൊക്കെ വെച്ചിട്ട്.
അതാണ് ഞാൻ.
എവിടെ?
ഇന്ന് ഈ വേദിയിൽ വിവാഹിതരായ വർഷയ്ക്കും കാർത്തിക്.
ആ, യെസ്.
ഗൈസ്, സന്തോഷായോ? കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലേ?
അതാണ് നമ്മളിവിടെ കാഴ്ചവെച്ച ബോഡി ഷോ എന്ന് പറയുന്നത്. പക്ഷേ
ഇവന്മാരെ കാര്യം.
ഇതൊക്കെയാണ് ഇവിടത്തെ കാർത്തിക്.
ആണല്ലേ?
മോനെ വാടാ. ഇവൻ എന്ത് ചെയ്യും? അച്ഛനെ മാറ്റി നിർത്തിക്കുക, ചിലപ്പം
ഇങ്ങനെയെങ്കിലും സിക്സ് പാക്ക് കാണാൻ പറ്റില്ലല്ലോ എന്റെ മോൻ.
ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഇറക്കിയെന്ന് വെച്ചാൽ ഇവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സിക്സ് പാക്ക് ആവണം. അത് ജന്മത്തിൽ നടക്കാൻ പോണില്ല. അതുകൊണ്ട് സിക്സ് പാക്ക് ഉള്ള പയ്യന്മാരോട് ഇറക്കി. പിന്നെ എന്റെ കല്യാണത്തിന് ഇവൻ ജട്ടി ഇട്ടു. ഞാൻ അച്ഛനെ ഓർത്തു, ഇവന്റെ അമ്മയെ ഓർത്തു, നാട്ടുകാരെ ഓർത്തു. അതുകൊണ്ട് ജട്ടിയുടെ 1 ഇഞ്ച് കൂടുതലുള്ള നിക്കർ ഞാനിവിടെ ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ചു നേരം ഒരു കൂടുതൽ കല്യാണം ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. കല്യാണം ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇവിടെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ താഴെ താഴെ പ്ലീസ്. ശരി, മോനെ അവിടെ ഇവിടെ നിന്ന് ഒരാളാണ്. അവിടെ നിന്നോ, അവിടെ നിന്നോ. മോൻ അവിടെ നിന്നോ. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാഴ്ച സമ്മാനം. തിരിഞ്ഞു നിന്നോ, അവന് നോക്കിയെന്നേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ.
എന്താ മച്ചി?
ഇങ്ങോട്ട് നിന്നോ. എല്ലാം നോക്കിയെന്നോ. ഇനി നിങ്ങൾക്ക് വേണ്ടി കാഴ്ച വെക്കുന്നു മുണ്ടില്ലാത്ത ഷോ. ഉറ. തിരിഞ്ഞ്, കൊട്ടിക്കോ മോനെ, കൊട്ടിക്കോ. ഒരു കല്യാണത്തിന് ഇതുപോലെ ചെയ്യാൻ പറ്റും.
ഞാൻ എനിക്ക് പോലും വിചാരിച്ചില്ല എന്റെ നിക്കറിന്
ഇനി എങ്ങനെ ഇഷ്ടപ്പെട്ടു?
നല്ല മണികിലുക്കമുള്ള ഒരു പണിയായി പോയി. എടാ, നിന്റെ ചന്തിയിൽ നിന്നുള്ള മൂന്നെണ്ണം.
അത് കാർത്തിക്കിന് അത്ര ഇഷ്ടമെന്ന് പറഞ്ഞു, അതൊരു ചന്തിയിൽ തന്നെ ഒട്ടിക്കാൻ പറഞ്ഞു.
നടുക്ക് വിടവ് വരാമോ എന്റെ തല വെച്ചടച്ച്. വല്ലാത്ത പണിയായി പോയി മച്ചാനെ.
എന്തായാലും love you man.
Love you too.
ഇതിൽ ഹൈപ്പ് പ്രതീക്ഷിക്കുന്നവർ കാണുമായിരിക്കാം, ഹൈപ്പ് കുറഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നവർ കാണുമായിരിക്കാം. പക്ഷെ നിങ്ങളെല്ലാം മനസ്സിലാക്കണം, എന്തൊക്കെ കാണിച്ചാലും ഇവൻ എൻ്റെ അനിയൻ കുട്ടനാണ്, നല്ലൊരു ഫ്രണ്ടാണ്. അതെപ്പോഴും അങ്ങനെയാണ്. ചെറിയ ചെറിയ കുസൃതികള്, ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചാണ്. പക്ഷെ നമ്മൾ അത് എൻജോയ് ചെയ്തിട്ടുണ്ട് ഭയങ്കരമായിട്ട്. ഇതും അതങ്ങനെ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാർത്തികന്റെ അച്ഛനും അതേപോലെ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അമ്മ
അച്ഛനെ കാണാൻ പോലും ഇല്ല അച്ഛാ.
എനിക്ക് തോന്നുന്നു ഇവിടെ കിടന്ന് മുണ്ട് അച്ഛൻ എടുത്തോന്ന്. ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾ കല്യാണം എന്തായാലും പൊളിക്കാം.
ഹലോ, അപ്പോ എനിക്ക് പറയാനുള്ളത് മച്ചാനെ, മച്ചാൻ പറഞ്ഞ സത്യമാണ്. ഇത് എന്റെ ബന്ധുക്കൾ ആരും ഇതിനെ ഒരു യാതൊരു സെൻസിലും എടുക്കരുത്.
ഗൈസ് ഒന്നും മനസ്സിലാവുന്നില്ല.
ഇത് ഞാനും മച്ചാനും തമ്മിൽ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ചടങ്ങായിട്ട് മാത്രം കാണുക. ഞാനിത് വർഷയുടെ റൂമിൽ ചെന്ന് പറഞ്ഞാണ്, മച്ചാൻ എന്തെങ്കിലുമൊക്കെ എന്നെ ജട്ടി നിർത്തുമെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പൊ പറഞ്ഞ് ജട്ടി കാണുമോ ചേട്ടാ? ഞാൻ പറഞ്ഞു ഓ എന്നാ കുഴപ്പമില്ല. അതുകൊണ്ട് സപ്പോർട്ടീവായിട്ടുള്ളൊരു ചുമ്മാ ഇരിക്കട്ടെ.
അല്ല, അതെന്താ ചേട്ടാ കാണിക്കാത്തതെന്ന്?
ഇല്ല മച്ചാനെ, ഇത് നമ്മുടെ മച്ചാനെ, ഇത് നമ്മുടെ ഒരു സ്നേഹമായിട്ട് മാത്രമേ കാണുള്ളൂ. പക്ഷേ എങ്ങനെ ഉണ്ടായിരുന്നു ഇത്? കുഴപ്പമൊന്നുമില്ല. ഓക്കെ മച്ചാനെ, ഒരു കാര്യം കൂടെ, എന്റെ കൊച്ചിനും എനിക്കും മച്ചാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കണം.
ആ അങ്ങനെ ഓക്കെ.
അതെ,
ഞാൻ വെച്ചാൽ എല്ലാവിധ അനുഗ്രഹവും നിങ്ങൾ എനിക്ക് തരികയാണ്.
ഇല്ല ഇല്ല, മച്ചാന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം.
ഓക്കെ, ഇവിടെ ഷസാം എന്നെ വിളിച്ചിട്ടുണ്ട്. അവൻ എവിടെ പോയി?
അതോ അവിടെ ഉണ്ട്, അതുകൊണ്ട് അവിടെ നിൽക്കുന്നു.
ആ എടാ, ഒരു ഷോ കാണിച്ചു തരട്ടെ അങ്ങോട്ട് കൊണ്ടുവന്ന ഷോ, ബോഡി ഷോ ആഗ്രഹമുണ്ടോ? പക്ഷെ ഞാൻ എന്താ പറയാ, ഒരു കുട്ടിയുടെ അച്ഛനൊക്കെ ആയിപ്പോയി. എടാ നീ തൊടാൻ പോണോ?
അല്ലല്ല, ഞാൻ അതിന്റെ പിറകെ എന്തിനാണെന്ന് നോക്കിയത്.
അതിന്റെ പുറകെ മൂലം. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും എൻജോയ് ചെയ്യാം. ഞാൻ ഇനി കൂടുതൽ ഇവിടെ നിൽക്കുന്നില്ല. നമുക്കിനി റിസപ്ഷന് കാണാം. അല്ല, റിസപ്ഷനെ കാണാം, കൂടാം.
റിസപ്ഷൻ എന്തിന്?
I love you മാത്രം ഒരു കെട്ടിപ്പിടി.
ഓക്കെ ശരി, ഓക്കെ ഡൺ. ആ വെള്ളം, കുറച്ചധികം വെള്ളം.
ഓക്കെ ഗൈസ്,
ഓ
ബോഡി ഷടത്തി പൈസ പിരിക്കുകയാണ് ഗൈസ് മച്ചാൻ.
എന്തിനാണ്? അല്ല, അവന് പൈസ കൊടുക്കണ്ടടാ പിരിച്ച്. ഇവിടെ ചില്ലറ ആ കൊടുക്ക്. അതെ, ഇനി നിങ്ങള് പൈസ തരണം. അവന് ചില്ലറൊക്കെ മതി, ചില്ലറൊക്കെ മതി, ധാരാളം. ആ 20 രൂപ, ആ നോട്ട് 50 രൂപ. ഓ സംഭാവന. ഓ ഇനി ആരൊക്കെ സംഭാവന? ഷസാമിന്റെ ഉമ്മ നമുക്ക് വേണ്ടിട്ടാ ബോഡി ഷോ കാണിച്ചു വിട്രാ.
രണ്ട് മസിൽ പിടിച്ചോളൂ.
രണ്ട് മനസ്സിലായി.
500 രൂപ, 500 രൂപ, ഇപ്പൊ 500 രൂപ.
ആ ആമ നോക്കുമ്പോ അമ്മ ഇത് നോക്ക്, കാണാ.
ഇതൊക്കെ കണ്ട എവിടെ കൊട്ടിയിരിക്കണത്?
ഇത് നമ്മള് കാർത്തിക് സൂര്യയുടെ വലിയ ആരാധകനാണ്.
അതാണ് എടാ നെഞ്ചി തന്നെ ഒട്ടിച്ചേക്കുന്നത്.
BTC കാണുമ്പോ ശേഷം BTS.
അത് തന്നെ.
Body show കാണിച്ചു കൊടുക്കണം
പ്ലീസ് വരൂ, മല്ലന്മാര് വരൂ, മല്ലന്മാര് വരൂ.
ഓക്കെ, ചെണ്ടാടി.
ചെണ്ടാടി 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 ചെണ്ടാടി.
എന്താണ് ഗൈസ് ഇവിടെ നടക്കുന്നത്? ഇവരെ
അയ്യോ ഫ്ലെക്സ് എവിടെ പോയി? Flex flex.
Thank you so much, thank you.
മച്ചാനെ, മച്ചാനെ. വിഷ്ണു സാധനം പൊളിച്ച്.
എപ്പോ?
ഞാനതുണ്ടായിരുന്നു, തിരക്ക് നിക്കാൻ വയ്യ അതിനകത്ത്. കിടിലം പിരിവാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൈസ് കാർത്തികേട്ടന്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇനി അടുത്തെന്താണ്?
പറയണ്ട പറയണ്ട.
അന്ന് പലരും വന്നില്ല, വരാന്ന് പറഞ്ഞിട്ട്.
ഇനി അടുത്തത് അംജുന്റെ കല്യാണം. അതെ അതെ അതെ. ഗായ്സ്, സന്തോഷ് ചേട്ടൻ, എന്റെ വീട്ടുകാരെ എപ്പോഴും പേരെ കേട്ടിട്ടുള്ളൂ. ഇതാണ് സന്തോഷ് ചേട്ടൻ. സന്തോഷം എന്ന് വെച്ചാല് നമ്മള് ഒരു കൊല്ലമാണോ പരിചയപ്പെട്ടിട്ട്, വല്ലപ്പോഴാണ് കാണുന്നത്. പക്ഷെ മുത്താണ് ഈ സാധനം ഇരിക്കുന്നത്.
നമ്പർ തന്നില്ലല്ലേ?
അപ്പം സന്തോഷ് ചേട്ടനാണ് കാർത്തികേട്ടന്റെ ഡ്രസ്സ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തല്ലേ. കിടിലൻ സാധനമാണ്.
ഞാനും പിന്നെ എൻ്റെ ഒരു ഡിസൈനിങ് ഇത് കൂടി കൂടെ ഒരു പാർട്ട്ണറുണ്ട്, ഫരീദ് ഇൻഫിനിറ്റി, അതും കൂടിയാണ്.
ഓ
പിന്നെ ഇത് ഇനിക്കിടയ്ക്ക്
അതെ അതെ അതെ. നമ്മൾ എറണാകുളത്ത് പോകുമ്പോഴത്തേക്കും ഇങ്ങനെ റൂമിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ നാനൂറ് റൂമിലേക്കാണ് നിൽക്കുന്നത്. സീനാണ് അവിടെ, വൈബാണ്.
അണ്ണന്റെ റൂമാണ് റൂം. ഓ എന്നാ വൃത്തിയാന്നേ.
അതെ,
ഹോട്ട് വീൽസ്
പോരെ.
മതിയാണ്.
കലോത്സവം ആകുമ്പോഴത്തേക്കും അണ്ണന്റെ കുറെ ഐറ്റങ്ങളുണ്ട് അല്ലേ അണ്ണാ? അണ്ണ പറയുമ്പോഴത്തേക്ക് കോസ്റ്റ്യൂം വെച്ചിട്ട് കിടിലൻ സാധനങ്ങളാണ് അണ്ണ ഇറക്കും.
തീർച്ചയായും ഈ വർഷത്തെ ഏറ്റവും നല്ല കോസ്റ്റ്യൂം എന്തായിരുന്നു കലോത്സവത്തിന്?
ഞാൻ കണ്ട് നിങ്ങളെ പോസ്റ്റ് കാര്യങ്ങളുണ്ടായിരുന്നു.
ഇതൊക്കെ കാണിച്ചു കൊടുത്താണ്. ഇതൊക്കെ കണ്ടോ?
സെറ്റാണ്. ഇനി വേറെ ഉണ്ട് അണ്ണനെ കുറച്ച്, അണ്ണന്റെ കുറെ ഹിഡൻ സാധനങ്ങളുണ്ട്. ഇത് കാണുന്നത് 1 കിലോ സ്വർണത്തിൽ തീർത്ത ഗൺ ഗൺ ഗൺ.
എന്തുവാടേ ഇത്? നാളെ ആരെങ്കിലും പൊക്കോണോ?
പിന്നെയുണ്ട് വേറെ അടുത്തത്.
കഴുത്തി തോക്ക് നോക്കി യുവാവ് പിടിയും.
അതെ അതെ, ഇതാ അടുത്തത്.
അതെ
പിന്നെ ഉണ്ട് കണ്ണ് തൊടാതിരിക്കാൻ വേണ്ടിട്ട് ആമയിൽ നക്ഷത്രം പതിപ്പിച്ചത്
അതെ, കണ്ണു പറ്റണ്ട. എടാ വെഡിങ് മോതിരാടാ
ഇത് ചെമ്പ്, ഇത് ചെമ്പ്.
ആണ്. ഇത് ഏതാ? ഇതാ ഇതല്ലേ?
ഇത്, കല്യാണ മോതിരടാ.
ആ, ഇത് കല്യാണ മോതിരം ഗൈസ്, അത് നമുക്ക് വേണ്ട.
ഇത് വീട്ടിൽ ഇരുന്ന് വരച്ചത്, ഒന്നും മൊത്തം വരച്ചു തീർക്കൂല.
പക്ഷെ ഇതിലെ ഹൈലൈറ്റ് ഈ ഷർട്ട് എനിക്ക് തരുന്നതാണ് പറഞ്ഞത്.
തീർച്ചയായും.
ഇങ്ങനത്താണ് ഈ ചേട്ടൻ ഒന്നും പൂർത്തിയാക്കൂല.
എടാ നിക്ക്, ഇത് ഇതിന് മൂന്ന് രണ്ട് പേരുണ്ട്. ഈ രണ്ട് പേരിൽ ആരോ ഒരാൾ പറയണ ഷർട്ട്.
അത് ഞാനാണ് ആദ്യം പറഞ്ഞത്, ഞാനാണ് ആദ്യം പറഞ്ഞത്.
പറയുന്നുണ്ട്.
അല്ല, ആദ്യം പറഞ്ഞ ആൾക്ക് പ്രയോറിറ്റി.
ഒന്നും ഫുള്ള് വരയ്ക്കൂല. റൂമിലായാലും പകുതി, ഷർട്ടിലായാലും പകുതി.
പകുതി.
പകുതി പാടുള്ളൂ, ഇത്രേ പാടുള്ളൂ അല്ല?
അതത്രേ ഉള്ളൂ.
നിനക്ക് പകുതി വരച്ച കാരണം നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞു. ഞാൻ ചെക്കന്
എല്ലാവരും ഒരു പരിവായിട്ടിരിക്കും. അതെ അതെ അതെ,
ക്ലബ് എഫ്എം. ലൂക്കാച്ചൻ.
അതെ, ഒരു പരിവായിട്ടിരിക്കണം ആർജെ ഷിബിൻ.
ഇന്നലെ ഒരുമിച്ച്
ലൂക്കാച്ചൻ, ലൂക്കാച്ചൻ, അംജിത് ഖാൻ, അംജിത് ഖാൻ. ഇതെന്റെ വ്ളോഗ് വന്നിട്ടില്ലല്ലോ ഇതുവരെ എന്റെ വ്ളോഗില്.
ഗൈസ്, അങ്ങനെ കാർത്തികേട്ടന്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവരും എന്താ ഇവിടെ ഒരു മൂലയിൽ കൂടിക്കുന്നു. ഇനി വണ്ടി എടുക്കണം, പോണം. അവരൊക്കെ പോയിട്ടുണ്ട്. കുട്ടി പറയൂ, ഉടനുള്ളി കുട്ടി ചത്തിടന്ന് പണിയെടുത്തിട്ടുണ്ട് ഇവിടെ. ഓ, തിരക്ക് സന്തോഷം. കുട്ടി ഭയങ്കര തിരക്കില്ല. അതെ അതെ, തിരക്ക് കഴിഞ്ഞിട്ടില്ല ഗൈസ്.
കുട്ടി പട്ടം പൊട്ടിയ പോലെയാണ്.
എന്താണോ
കുട്ടി പട്ടം പൊട്ടിയ പോലെയാണ് പോണത്. നോക്കിയേ.
പോണോ, ബേക്കിൽ കണ്ണടിയൊക്കെ തൂക്കി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ചെറിയ വീഡിയോ ആണ്, വേറെ വലിയ ഭയങ്കര സംഭവമൊന്നുമില്ല. കട്ട് കെട്ട് സാധനങ്ങളാണ്, അങ്ങനെ എടുക്കാൻ പറ്റും. ഭയങ്കര തിരക്കായിരുന്നു. അടുത്ത വീഡിയോ കാണാമായിരിക്കും.